നമസ്കാരം. ചാനലുകൾ തമ്മിലുള്ള മത്സരത്തിൽ നിസാരമായ വാർത്തകൾ പോലും വലിയ വാർത്തകളാവുകയും എന്നാൽ പ്രധാനപ്പെട്ട വാർത്തകൾ മുങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ ബാംഗ്ലൂരിൽ നിന്നും ഒരു ചിട്ടിക്കമ്പനിക്കാരൻ മുങ്ങിയത് വലിയ വാർത്തയായത്. അത് നിസാരമൊന്നുമല്ല, വലിയ തട്ടിപ്പ് തന്നെയാണ്. വാർത്തയായതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ടാണ് അൽമുക്താദിർ മുതലാളി രണ്ടായിരം കോടി പാവങ്ങളെ പറ്റിച്ചിട്ട് മുങ്ങിയിട്ടും വാർത്തയാവാത്തതേ എന്നതിന് ഈ ചാനലുകൾ ആരും ഉത്തരം നൽകില്ല. ഇവർ തമ്മിൽ മത്സരമൊക്കെയാണ് ബാർക്ക് റേറ്റിംഗിന് വേണ്ടിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഒത്തൊരുമയുണ്ട്. കാരണം ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് ഇത്തരം തട്ടിപ്പുകാരാണ്. ഈ മത്സരത്തിനിടയിൽ പെട്ടുപോകുന്ന ചില വ്യക്തികളുണ്ട്. യാദൃച്ഛികമായി ചിലത് സംഭവിക്കുമ്പോൾ പെട്ടെന്ന് അത് കത്തിപ്പടരും. പ്രത്യേകിച്ച് അത്യാവശ്യം കാണാൻ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു ക്രൈമിൽ ചെന്ന് പെട്ടാൽ പണി തീർന്നു, വലിയ ആഘോഷമാണ്. കാരണം ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് അതിൻ്റെ കഥകൾ അറിയാൻ. അവരൊക്കെ അത് ആഘോഷമാക്കും. അതിന് മാധ്യമങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. ഇന്നങ്ങനെ താരമായിരിക്കുന്നു റിൻസി മുംതാസ് ആണ്. റിൻസി മുംതാസിനെ കുറിച്ച് വാർത്തകൾ ധാരാളം വരുന്നു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. റിൻസി മുംതാസിന്റെ വാർത്ത ഇത്രയേറെ വൈറലാകാൻ കാരണം ഉണ്ണി മുകുന്ദനുമായി ബന്ധമുണ്ട് എന്ന പ്രചരണം കൂടിയാണ്. റിൻസി മുംതാസിനെയും അയാളുടെ സുഹൃത്ത് യാസർ അരാഫത്തിനെയും അവർ താമസിച്ചിരുന്ന എറണാകുളത്തെ ഫ്ളാറ്റിൽ നിന്നും പിടിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടര gram M D M A ഇവരിൽ നിന്നും കണ്ടെടുത്തു. എം ഡി എം എ എന്ന് പറഞ്ഞാൽ കഞ്ചാവ് പോലല്ല, അതിന് വലിയ വിലയാണ്. അത് രാസലഹരിയാണ്. കഞ്ചാവ് അടിച്ചാലൊന്നും തലയ്ക്ക് പിടിക്കാത്തവരെ പിടിപ്പിക്കുന്ന ഒന്നാം തരം ലഹരിയാണ് ഈ എം ഡി എം എ. ആ എം ഡി എം എ അല്പം കൈവശം വെച്ചാൽ പോലും ഗുരുതരമായ കുറ്റകൃത്യമാണ്. കേരള പോലീസിന്റെ ഡാൻസ് ഓഫ് സംഘം, ഡാൻസ് ഓഫ് എന്ന് പറയുന്നത് ലഹരി പിടിക്കാൻ വേണ്ടി പ്രത്യേകമായി രൂപം കൊടുത്തിരിക്കുന്ന സംഘമാണ്. ഡാൻസ് ഓഫുകാർ പോലീസിന്റെ വേഷമൊന്നും വേണ്ട, താടിയും മീശയും ഒക്കെ വളർത്താം. അവരെ കണ്ടാൽ ആ പോലീസാണെന്ന് കരുതില്ല. അത്ര ജാഗ്രതയുള്ള ഒരു സംഘമാണ്, നന്നായി പണിയെടുക്കും. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മുതൽ മറുനാടനെ പിടിക്കാൻ ഒടുവിൽ ഗതികെട്ട് ഡാൻസ് ഓഫ് സംഘത്തെ തന്നെ പോലീസ് നിയോഗിച്ചത്. എന്തായാലും ആ ഡാൻസ് ഓഫ് സംഘത്തിന് വിവരം അറിഞ്ഞു. കൊച്ചിയിലെ ഫ്ളാറ്റിൽ പോയി കൈയോടെ പൊക്കി. പൊക്കിക്കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ടര ഗ്രാം എം ഡി എം എയും കിട്ടി. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പൊടുന്നനെ ഈ റിൻസി ഉണ്ണി മുകുന്ദന്റെ മാനേജരാണ് എന്ന തരത്തിൽ വാർത്ത പ്രചരിച്ചു. അതോട് വലിയ വാർത്തയായി. പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദനെ ഇഷ്ടപ്പെടുന്നവരും എതിർക്കുന്നവരും ഏറെ പേർ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിന്റെ കാരണം റിൻസിയുടെ ഒരു പോസ്റ്റായിരുന്നു. ഇനി ഒരു കാര്യം പറയട്ടെ, ഇത് റിൻസി അല്ല, മുംതാസ് ആണ്. കോഴിക്കോടുകാരിയായ ഒരു മുസ്ലിം മതവിശ്വാസിയായ യുവതിയാണ് ഈ മുംതാസ്. അവർ റിൻസി എന്ന് പേര് സ്വീകരിച്ച് അങ്ങനെ അറിയപ്പെടുന്ന, അവരുടെ പേര് റിൻസി എന്നൊന്നുമല്ല, റിൻസി എന്ന് അവർ അവരുടെ പേര് പറഞ്ഞങ്ങ് നടക്കുന്നു. ഒരു നിള നമ്പ്യാരെ കണ്ടിട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ. നിള നമ്പ്യാർ എന്നാണ് പേര്. കേട്ടാലോർക്കും നമ്പ്യാരാണെന്ന്. ഒരു ബന്ധവുമില്ല. മനപ്പുറം പേര് മാറ്റി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത്തരത്തിലാണ് റിൻസിയും രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ റിൻസിയുടെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതെങ്ങനെയാണ്? മാർക്കോ വർക്ക് തുടങ്ങി ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാണ് ആദ്യമായി ഞാൻ ഉണ്ണി മുകുന്ദനെ മീറ്റിംഗിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പൊതുവെ ഒരു താരാരാധന കുറവുള്ള വ്യക്തിയാണ്. എന്തോ അവരുടെ കഥാപാത്രങ്ങളോടല്ലാതെ വ്യക്തിപരമായി എനിക്കങ്ങനെ ആരെയും അറിയുകയുമില്ല എന്നത് മറ്റൊരു സത്യം. പക്ഷെ ഒരേ ഒരു നടന്റെ ചിരി നോക്കി കൂടെ ചിരിച്ചോണ്ടിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. അമ്മ ഉം, അത് തന്നെ. ആരാധനയാണോ? അല്ല. പക്ഷെ ചിരി നല്ല ഇഷ്ടമായിരുന്നു. എന്നിട്ട് എന്നിട്ടൊന്നുമില്ല. അതായത് ഉണ്ണി മുകുന്ദന് ചിരി പണ്ടേ എനിക്ക് ഇഷ്ടമായിരുന്നു, വേറെ ആരോടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാനന്ന് സാക്ഷാൽ ഉണ്ണി മുകുന്ദൻ എന്ന നടനെ കണ്ടു, സംസാരിച്ചു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എന്നെ വിളിക്കും, പണി തരും, ഇടയ്ക്ക് വിളിക്കും, ചീത്ത കേൾക്കും, പിന്നെയും വിളിക്കും, എന്തേലും ഐഡിയ പറയും. ആ സംസാരത്തിൽ നിന്നെല്ലാം ഞാൻ unni mukundan എന്ന നടനെയല്ല, ആ മനുഷ്യനെ നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നു. അയാൾ തോറ്റു കൊടുക്കില്ലെന്ന് ഉറപ്പിച്ചയാളാണ്. അയാളെ വിജയിക്കാൻ വിടണം. കൂടെ നിൽക്കാൻ കിട്ടിയ അവസരമാണ് മാർക്കോയുടെ വിജയം. അദ്ദേഹം എന്നോ ഉറപ്പിച്ചതാണ്. കാരണം അയാളെപ്പോലെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാരും തിരികെ വന്നിട്ടില്ല. പക്ഷെ ഒരു സമൂഹത്തിൽ പുച്ഛവും പരിഹാസവും ഏറ്റുവാങ്ങിയ ഒടുവിൽ അയാൾ തോൽവിക്ക് യാതൊന്നും വിട്ടുകൊടുക്കാതെ പിന്നെയും മത്സരത്തിനിറങ്ങി. ഇനി അയാൾ തോൽക്കുക അസാധ്യമെന്ന് എനിക്ക് ഉറപ്പുണ്ടായി. മാർക്കോയിലൂടെ ഇപ്പോൾ ജനിച്ചത് ഒരു സൂപ്പർ സ്റ്റാറാണ്. സൂപ്പർ സ്റ്റാർ unni mukundan, അങ്ങനെ വിളിക്കാം. അങ്ങനെ തന്നെ വിളിക്കാനേ പാടുള്ളൂ. കാരണം ഇവിടെ ആരും അയാൾ അനുഭവിച്ചത്രയും വേദനകളും ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലുകളും അറിഞ്ഞു കാണില്ല. അതുകൊണ്ട് എനിക്ക് unni mukundan എന്ന ഈ മനുഷ്യനാണ് സൂപ്പർ സ്റ്റാർ. കാര്യം നമ്മൾ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും പടം വിജയിച്ച പിറ്റേ ദിവസം കണ്ടപ്പോൾ ഷെയ്ഖ് ഹാൻഡ് ഇങ്ങോട്ട് താ എന്നും പറഞ്ഞ് കൈ തന്നു, thanks പറഞ്ഞു, നന്നായെന്ന് പറഞ്ഞു വർക്ക്. എനിക്കതിലും മേലെയാണ് നിങ്ങളിപ്പോൾ ചിരിക്കുന്ന ആ നിറഞ്ഞ ചിരി കാണുമ്പോൾ ലഭിക്കുന്ന ആനന്ദം. ഉണ്ണിമുകുന്ദനോടൊപ്പമുള്ള ചിത്രത്തോടൊപ്പമുള്ള ഈ പോസ്റ്റാണ് ഉണ്ണിമുകുന്ദന്റെ മാനേജരാണ് എന്ന തരത്തിൽ പ്രചരണം വ്യാപകമാകാൻ കാരണം. ഉണ്ണിമുകുന്ദന്റെ മാനേജരായിരുന്ന വിപിൻ കുമാറുമായി ഭിന്നിച്ചതോടെ, വിപിൻ കുമാറിനെ തല്ലിയത് വിവാദമായതോടെ ഉണ്ണിയുടെ മാനേജരായി പെൺകുട്ടി മാറി എന്നാണ് ആരോപണം. ഉണ്ണി പക്ഷം നിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. Unni Mukundan would like to clarify that he does not have and has never had a personal manager representing him in any capacity. All official communication, celebrations and professional matters are handled directly by him or through his production company U M F. We strongly urge individuals and platforms to refrain from spreading false or misleading information regarding his representation. Anyone found misrepresenting themselves or continuing to circulate such false claims will be subject to strict legal action. എനിക്ക് മാനേജർ ഇപ്പോഴുമില്ല, മുമ്പുമില്ല. ആരെങ്കിലും ഈ വ്യാജ പ്രചരണം നടത്തിയാൽ ഞാൻ അവർക്കെതിരെ നിയമ നടപടിയെടുക്കും എന്നാണ് unni mukundan പറഞ്ഞത്. എൻ്റെ അന്വേഷണത്തിൽ ഉണ്ണിമുകുന്ദന്റെ മാനേജരാണ് ഈ മുംതാസ് എന്ന ആരോപണം വ്യാജമാണ്. അതല്ല, unni mukundan പറഞ്ഞത് ശരിയാണ്, അവരുടെ മാനേജരല്ല. എന്നാൽ unni mukundan ഒരിക്കലും എനിക്ക് മാനേജർ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. വിപിൻ കുമാർ ഉണ്ണിമുകുന്ദന്റെ മാനേജരായിരുന്നു. ഇക്കാര്യം ഫെഫ്ക അമ്മ മീറ്റിംഗിന് ശേഷം ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി b unnikrishnan വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ്. അതിനുള്ള രേഖകളെല്ലാമുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ആ, വൈകാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളെൻ്റെ മാനേജറൊന്നും അല്ല എന്ന് പറയുമല്ലോ, അത്രയേ ഉള്ളൂ. അതിനത്രേ ഗൗരവമുള്ളൂ.
ആ ചർച്ചയിൽ അംഗീകരിച്ചതാണ്, അത് സത്യമാണ്. വിപിൻ കുമാർ മാനേജരായിരുന്നു. ഇക്കൂട്ടത്തിൽ എന്തിനാണ് ഒരിക്കലും മാനേജർ ഉണ്ടായിരുന്നില്ല എന്നുണ്ണി എടുത്തു പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ മാനേജർ അല്ല. അതേസമയം ഉണ്ണിമുകുന്ദനും ഇവരും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയരുത്. മാർക്കോട് പ്രൊമോഷൻ ഏറ്റെടുത്തിരുന്ന ഒബ്സ്ക്യൂറ എന്ന് പറയുന്ന ഒരു സിനിമാ പ്രൊമോഷൻ സ്ഥാപനമാണ്. ഈ ഒബ്സ്ക്യൂറയുടെ സിഇഒ ആണ്. ഒബ്സ്ക്യൂറ ഒരു സെബാൻ എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് ഒബ്സ്ക്യൂറ. നടത്തിപ്പുകാരി മുംതാസ് ആണ്. ഈ മുംതാസും ഉണ്ണിയും തമ്മിലുള്ള ബന്ധം ഈ ഒബ്സ്ക്യൂറയുടെ നടത്തിപ്പുകാരി എന്ന നിലയിൽ മാർക്കോയുടെ പ്രൊമോഷൻ നടത്തിയപ്പോഴുള്ളതാണ്. ഈ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വിപിൻ കുമാറും ഈ ഒബ്സ്ക്യൂറയും തമ്മിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് തെറ്റാണ്. അതിനുശേഷം അവർ തമ്മിൽ നല്ല അടുപ്പത്തിലാണ്, നല്ല പരിചയത്തിലാണ്, നല്ല സൗഹൃദത്തിലാണ്, മാനേജരല്ല എന്ന് മാത്രം. ഇവിടെയാണ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഈ മുംതാസിന്റെ പശ്ചാത്തലം ഒട്ടും ശരിയല്ല. മുംതാസിന് അഞ്ചു വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അരാഫത്തുമായി ഒരുമിച്ച് ഒരേ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചല്ലോ. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ മുംതാസുമായി ബന്ധം ഇപ്പോൾ ലഹരിയിൽ പിടിക്കപ്പെട്ടതുപോലെ തന്നെ മുംതാസിന്റെ ഇടപാടുകളെ കുറിച്ച് പല പരാതികളും ആരോപണങ്ങളും നേരത്തെ തന്നെയുണ്ട്. ഈ മുംതാസ് നേരത്തെ സ്നേക്ക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സിനിമാ പ്രൊമോഷൻ കമ്പനിയിലായിരുന്നു. ആ കമ്പനിയിൽ കേവലം പതിനായിരം രൂപ ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയാണ്. അയാളുമായി ചില ഭിന്നതയുണ്ടായി പുറത്തേക്ക് വന്നിട്ടാണ് ഒബ്സ്ക്യൂറയിലേക്ക് എത്തുന്നതും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നടത്തിപ്പുകാരിയാവുന്നതും. അപ്പൊ ഇത്തരം ഒരു പശ്ചാത്തലം അവർക്കുണ്ട്. ആ പശ്ചാത്തലത്തിന്റെ തുടർച്ചയായാണ് അവരിപ്പോൾ ലഹരി കേസിൽ ജയിലിലായിരിക്കുന്നതും. ഈ ഒബ്സ്ക്യൂറയുടെ പ്രൊമോട്ടർ എന്ന നിലയിൽ ഉണ്ണിമുകുന്ദനുമായി ബന്ധമുണ്ട്. ആ ബന്ധം പൂർണ്ണമായും നിഷേധിക്കാൻ കഴിയുന്നതല്ല. സാങ്കേതികമായി മാനേജരല്ല എന്ന് മാത്രമാണുള്ളത്. അവർ തന്നെ പറഞ്ഞതുപോലെ ഉണ്ണി ഇവരോട് ആലോചിച്ചായിരുന്നു പല പ്രോജക്റ്റുകളും ചെയ്തിരുന്നത്. ഇത് സത്യമാണ്. ആ വാസ്തവമാർക്കും നിഷേധിക്കാൻ കഴിയില്ല. എന്തായാലും മുംതാസ് ലഹരി കേസിൽ പിടികൂടിയതിന്റെ പേരിൽ ഉണ്ണിമുകുന്ദനെ ഏറെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മളോടൊപ്പം നടക്കുന്ന പലരും അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടെന്ന് വരാം. നമ്മൾ അവരുമായി അടുപ്പമുള്ളപ്പോൾ കുറ്റകൃത്യത്തിൽ അവർ ഏർപ്പെടുന്നുണ്ടോ, അവർ കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്ന് നമുക്ക് ഉറപ്പുണ്ടോ, നമുക്കറിയാമോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. അല്ലാതെ മുംതാസ് ലഹരി കേസിൽ പിടികിട്ടിയപ്പോൾ ഉണ്ണിമുകുന്ദന്റെ മാനേജരാണെങ്കിൽ കൂടി ഉണ്ണിമുകുന്ദനെ പഴി പറയേണ്ട കാര്യമില്ല. അതിൽ ഉണ്ണിമുകുന്ദന് ഉത്തരവാദിത്വമൊന്നുമില്ല എന്നതാണ് വാസ്തവം. വൺ മില്യൺ മൂവീസ് എന്ന് പറയുന്ന ഒരു പേജിൽ വന്നൊരു പോസ്റ്റ് കൂടി ഇതിനോടൊപ്പം വായിച്ച് കേൾപ്പിക്കേണ്ടതുണ്ട്. ഇവരുടെ പേര് റിൻസി മുംതാസ്, കോഴിക്കോട് സ്വദേശിനിയാണ്. ഇന്ന് രാവിലെ സിന്തറ്റിക് ഡ്രഗുകൾ കൈവശം വെച്ചതിന് പോലീസ് പിടിച്ച യൂട്യൂബറെ നിങ്ങൾ വാർത്തകളിൽ കണ്ടിട്ടാവും. സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ആരും വാർത്താക്കാർക്ക് യൂട്യൂബറാണ്. യഥാർത്ഥത്തിൽ ഇവർ യൂട്യൂബിൽ വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാണ് യൂട്യൂബർ എന്ന് ടാഗ് കൊടുക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവർ യൂട്യൂബർ ഒന്നുമല്ല, എന്തിനാണ് യൂട്യൂബർ എന്ന് പറയുന്നത് ആർക്കും മനസ്സിലാവുന്നില്ല. സിനിമാ മേഖലയിൽ ഇവരെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. സിനിമാ പ്രൊമോഷൻ മേഖലയിലെ ഒബ്സ്ക്യൂറോ എന്റർടൈൻമെന്റ്സിന്റെ മാർക്കറ്റിംഗ് ഹെഡാണ് ഇവർ. അവിടെയും മാധ്യമപ്രവർത്തകർ ഉണ്ണിമുകുന്ദന്റെ മാനേജർ എന്നൊക്കെ പറഞ്ഞ് വാർത്ത വലുതാക്കാൻ ശ്രമിക്കുന്നു. ഉണ്ണിമുകുന്ദന്റെ എന്നല്ല, മലയാളത്തിൽ ഇറങ്ങുന്ന വലിയൊരു പക്ഷം സിനിമകളുടെയും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് നോക്കുന്നത് ഇവരാണ്. എന്തുകൊണ്ടാണ് പുതിയ തലമുറ ഇങ്ങനെ ഡ്രഗുകൾക്ക് അഡിക്റ്റ് ആവുന്നത്?
ഇവരെ പുലർച്ചയ്ക്ക് അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവർക്കൊപ്പം ഫ്ളാറ്റിലെ ആസർ എന്ന പേരുള്ള വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു. ആരാണ് അയാൾ? അന്വേഷണം സംഭവിക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ചർച്ച ചെയ്യേണ്ടത് സിനിമാ മേഖലയിലെ ഈ ലഹരിയുടെ സ്വാധീനമാണ്, പ്രത്യേകിച്ച് രാസലഹരിയുടെ സ്വാധീനമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സിനിമയുടെ പ്രൊമോഷൻ നടത്തുന്നവർ, സിനിമയുടെ അണിയറക്കാർ, സിനിമാ നടന്മാർ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ലഹരി കച്ചവടക്കാരാവുന്നത് എന്നതിനെക്കുറിച്ച് വേണം ചർച്ച നടത്താൻ.